നമ്മൾ പ്രതീക്ഷിച്ച സാധനം കണ്ടോ കണ്ടോ കിടക്കുന്നേ, നങ്ക് കിടക്കുന്നുണ്ടോ അല്ലേ? കണ്ടോ, ഇപ്പം ചാകത്തില്ല പെട്ടെന്ന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതുവത്സര ആശംസകൾ. 2024 നല്ലൊരു വർഷം എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ വല വലിക്കാനായിട്ട് പോവാണ്. പുതുവർഷത്തിലെ എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക് നോക്കാം. ഷട്ടറൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പം ഈ നങ്ക് ചിലപ്പം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വല ഇട്ടത് വൈകിട്ടായിരുന്നു, ഒരു 12 മണിയൊക്കെ ആയി. കാരണം ഷട്ടർ അടച്ചെന്ന് പറഞ്ഞാൽ ചെറിയ ഒഴുക്കുണ്ട്. അത് കാരണം നമ്മൾ ഒഴുക്ക് നിന്ന സമയത്താണ് ഇട്ടത്. ഇപ്പോഴും ചെറിയ ഏറ്റമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എവിടെയെല്ലാം എടുത്താണ് ആ സൈഡ് ഈ സൈഡ്. മച്ചന്മാരെ, നമ്മളത് വലയുടെ അടുത്തെത്തി നമ്മൾ പയ്യെ വലിക്കുകയാണ്. പക്ഷെ അവർ കാണാൻ ചാൻസ് ഉണ്ട്, കാരണം ഒഴുക്കുണ്ട്. ഈ പോളയൊക്കെ വന്ന് കിടക്കുന്നുണ്ട്, തെന്നി കിടക്കുക. ചില്ലാ കുഞ്ഞി
ഞാൻ ഓരോന്ന് നടക്കുന്നു.
ഇങ്ങനെ വട്ടവാ.
നിങ്ങളെ അടി നിങ്ങളുടെ മേളിൽ കാണാൻ എന്തെങ്കിലും കാണാം.
ആ എവിടെ ഇട്ടിരിക്കുകയാണ്?
ഞാൻ ഇങ്ങനെ
അയ്യോ,
വലിക്കാം, ഞാനും വലിക്കാറായി.
ഇത് തെളിവാ.
ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
നങ്കിനാ ഇട്ടത്. പക്ഷേ
ഞങ്ങൾക്ക് ഇവിടെ കുറവാണ്. പടിഞ്ഞാറൊക്കെ നങ്ങുണ്ടെന്ന് പറഞ്ഞു.
ആണോ
മുഹമ്മ ഭാഗത്തൊക്കെ നങ്കുണ്ട്.
ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലേ? അത് ചെറിയ ഒഴുക്കുണ്ടല്ലോ.
ആ ഒഴുകുന്നുണ്ട്. മുഴുവൻ ഷട്ടർ അടഞ്ഞിട്ടില്ല. ചെമ്മീൻ കാണുന്നുണ്ട്.
ഇല്ല, ചെമ്മീനൊന്നും കാണുന്നില്ല.
എനിക്ക് തന്നെ ഞങ്ങളവിടെ കൂടിനകത്തൊക്കെ ചെമ്മീനുണ്ട്. ഇതിനകത്ത് ഒരു ചെമ്മീനാണ്. ഞാനൊരു ലക്ഷം വലിച്ചു
ആ മടുത്തായിരുന്നോ?
എടുത്തതല്ലേ, കുറവാ. ഇനി അടുത്ത് വലിക്കാൻ പോവുക. നിങ്ങൾ വലിക്കുന്നുണ്ട്. നിങ്ങളെ എങ്ങനെ എവിടെ വരെ ഉണ്ട്?
ആ മറ്റേ നമ്മുടെ പമ്പില്ലേ, അതിൻ്റെ അവിടെ ഒരു കുറ്റിയുണ്ട്, അതല്ല കിട്ടിയിരിക്കുന്നത്.
ആ ആണോ?
അങ്ങനെ അവിടെ ഇട്ടിരിക്കുന്നത്.
ഞാനൊരു ദിവസം ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അത് അക്കരെ വരെ ഇല്ലത്.
ആ ഇത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കിട്ടിരിക്കുന്നത്.
ഇത് ഇനി എങ്ങോട്ടാണ് നടക്കുന്നത്? ആണോ?
നോക്കട്ടെ നോക്കട്ടെ.
ആ എന്നാൽ ഞാനും വലിക്കാറായിരിക്കുക. അപ്പൊ ഞാൻ ഇത് എനിക്ക് കണ്ടത്തിൽ എങ്ങനെയൊക്കെയുണ്ട് അവിടെ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ വെള്ളം കയറ്റി കളനാശിനി അടിക്കും.
ആ ഇന്നലെ വെള്ളം കയറ്റി. ആ അല്ല അല്ല, ആ വെള്ളവാശം അടിച്ച് പിന്നെ ഫസ്റ്റ് വളം ആദ്യത്തെ വളം ഇട്ട്.
വാഴോട്ട് വെള്ളം കയറ്റി.
ആ
ആ കുഴപ്പമില്ല. 2-3 ദിവസം 3-4 ദിവസം കിടന്നാലും കുഴപ്പമില്ല.
ആ
അതെല്ലാം ചെയ്യും.
ആദ്യം ശകലം കവട ഉണ്ടായിരുന്നു. ആദ്യത്തെ വിഷം നമ്മൾക്ക് ശരിയായില്ലായിരുന്നേ.
ആണോ?
അപ്പം ശകലം കവട ഉണ്ടായിരുന്നു.
ആ പറിച്ചു കളഞ്ഞാൽ മതി.
പിന്നെ വിഷം അടിച്ചെല്ലാം അത് കരിഞ്ഞ്.
ആണോ?
ഇനിയിപ്പം പറിക്കണമെന്ന് ഓർത്തിരിക്കുക.
അതിൻ്റെ അതൊന്ന് നോക്കണം. എന്തെങ്കിലും ഇച്ചിരി കൈയോടെ അങ്ങ് എടുത്തോണം. ഈ വലുതായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒത്തിരി പൈസയാവും, ആളാവും.
ആ ആ ആ
ചെറുതായിട്ട് ഇപ്പോഴേ എടുക്കുകയാണെങ്കിൽ എളുപ്പം പറിച്ചങ്ങ് പോകണം. ഉച്ച കഴിഞ്ഞ് പോയി സമയം പോലെ ചെയ്താൽ മതി. ഞങ്ങളങ്ങനെ ഇവിടെ കൊണ്ട് നട്ടത്.
ആ ഞങ്ങള ആ
ഞാൻ അവിടെ ഉച്ച കഴിഞ്ഞ് വന്ന്
ഏയ് നമ്മൾ പ്രതീക്ഷിച്ച സാധനം കണ്ടോ കണ്ടോ കിടക്കുന്നേ, നങ്ക് കിടക്കുന്നുണ്ടോ അല്ലേ? കണ്ടോ, ഇപ്പം ചാകത്തില്ല പെട്ടെന്ന്. ഏ അടുത്തത് കണ്ടോ, എന്താ നങ്ക്. ഓ ഏ അടുത്തത്, ഏ അടുത്തത്. നമ്മൾ പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് തോന്നുന്നു. ചവറ് പിടിച്ചിട്ടുണ്ട്. കണ്ടോ, അടുത്ത് കിടക്കുന്നുണ്ടോ? അപ്പം നമ്മുടെ പ്രതീക്ഷ തെറ്റിയില്ല. നമുക്ക് എല്ലായിടത്തും ഒന്നും കാണത്തില്ല. നമുക്ക് മെയിനായിട്ടും ഈ മണ്ണുള്ളിടത്താണ് കാണുന്നത്. ചവറ.
അടുത്ത് വരുന്നുണ്ട്. ഇത് കണ്ടോ, ചവറ് പോലെ കിടക്കണുണ്ടോ? ഇത് വല വീണാലും ചാകത്തില്ല ഈ സാധനമേ. അടുത്തത്
എത്ര കിലോ വരെയുണ്ട്?
ഇതൊരു 3-3.5 കിലോ വരെ ഉണ്ട്. ഇവിടെ നങ്ക് കിട്ടുന്നായിരുന്നണ്ണാ. പ്രാവശ്യം ഭയങ്കര മടുപ്പായി പോയി.
ഇതൊക്കെ നമ്മുടെ ആ പുത്തമ്പകേന്റെ അവിടെ ഇല്ലേ, അവിടെ ഒരു നങ്കിന്റെ സ്ഥലം.
ആ ആ അടുത്തത് വരുന്നുണ്ട്. അത് കിടക്കണ്ട. വേണ്ട, അടുത്തത് വേണ്ടേ?
വെയിൽ കാരണം.
ഓണാണോ?
ആണോ?
നമ്മൾ വല വലിച്ച് തീർന്ന് നമുക്ക് വീട്ടിൽ പോയി പയ്യെ എടുക്കാം. ഒരു 4-5 കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നങ്കുണ്ട്, മഞ്ഞക്കൂരിയുണ്ട്, നമ്മുടെ തൂളിയുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ശരിക്കും നമുക്ക് ചവറും പിടിച്ചിട്ടുണ്ട്. ചവറ് പിടിക്കുന്നതുകൊണ്ട് വട്ടം ഇടാഞ്ഞത്. പക്ഷെ വട്ടം ഇട്ടില്ലെങ്കിൽ നങ്ക് കിട്ടത്തുമില്ല. അതാണ് കുഴപ്പം. എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് നമുക്ക് എടുക്കാം. എടുത്തിട്ട് എത്ര കിലോ ഉണ്ടെന്ന് നമുക്കറിയാം. മച്ചന്മാർ നമ്മളിത് എടുക്കാൻ പോവാം. ഇത് കണ്ടോ, നങ്ക് കടിച്ച് കിടക്കുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ കടിച്ച് കിടക്കുന്നത്. ഇത് കണ്ടോ, വായി കടിച്ച് കിടക്കും. അത് കാരണം നമുക്ക് കുടഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് പോകും, ചാകത്തുമില്ല പെട്ടെന്ന്. പല ഒരു ദിവസമൊക്കെ സുഖമായിട്ട് ഇവൻ കിടക്കും. ഇത് കണ്ടോ, എടുക്കാനും സുഖമാണ്. കണ്ടോ, ഇത് കണ്ടോ മഞ്ഞക്കൂരി എടുക്കാൻ പാടായിരിക്കും. ഇത് കണ്ടോ മൊത്തം ചുരുങ്ങി കിടക്കുക. ഈ നൂലുവലയ്ക്ക് അങ്ങനെ ഒരു വിഷയമുണ്ട്, ഭയങ്കര കുരുക്കമാണ് നൂലുവല. ഇതിനകത്തും ശരിക്ക് നങ്ക് കിട്ടുന്ന വലയാണ്. നങ്കെന്നല്ല, എല്ലാ മീനും ഇതിനകത്ത് കിട്ടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 വർഷം നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം ഈ വല. മറ്റേ വലയാണെന്നുണ്ടെങ്കിൽ ഒരു 6 മാസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കാലാവധി തീരും. കാരണം അത് നൈസാണ്. നൈസ് എന്ന് പറഞ്ഞാൽ 0 പോയിൻ്റ്, ഇതും 0 പോയിൻ്റാണ്. എന്നാലും ഇത് കുറച്ച് നാളത്തേക്ക് ഈട് നിൽക്കും. പക്ഷെ ഭയങ്കര പാടാണ് ഇത് ഇടാനൊക്കെ എടുക്കാനൊക്കെ. വേറെ ഒന്നുമല്ല, വെള്ളം കൊണ്ട് കഴിയുമ്പം ഭയങ്കര വെയിറ്റ് ആയിരിക്കും വലയ്ക്ക്. ഒന്ന്, രണ്ടാമത് ചവർ, എവിടെ ചവറുണ്ടെങ്കിലും ചാടി പിടിക്കും, കുടഞ്ഞാലൊട്ട് പോകത്തുമില്ല. അങ്ങനെ വിഷയമുണ്ട് ഇതിന്. എടുക്കട്ടെ ഞാനേ. കണ്ടോ ക്ലീൻ കിടക്കുന്ന ശക്കലം താമസം എടുക്കും. ഇതെല്ലാം കുരുക്കെല്ലാം അഴിക്കണേ. നമ്മൾ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വല പോക്കാം. അടുത്ത മഞ്ഞക്കൂരി ഇത് എടുക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷെ നമുക്ക് പിടുത്തം കിട്ടത്തില്ല. ഞാൻ പിടിക്കുന്നത് കണ്ടോ, ഇത് കണ്ടോ, ചെറുതായ സാധനം കണ്ടോ, പറ്റത്തില്ല, ചാകത്തില്ല അങ്ങനെ പെട്ടെന്ന് തന്നെ. ആ വലയിൽ ഉടക്കായിരുന്നു,
ഉം.
അത് ഒരെണ്ണമല്ലേ കിടപ്പുണ്ടായിരുന്നു.
ഉം.
കണ്ടോ കിടക്കണല്ലോ. ഞങ്ങൾക്ക് എപ്പോഴും ഒന്നും കിട്ടത്തില്ല. ഈ ഷട്ടർ അടച്ചു കഴിയുമ്പോഴത്തേക്കാണ് ഇവൻ്റെ ഓട്ടം കൂടുതൽ. അത് എല്ലാ സ്ഥലത്തും കിട്ടത്തുമില്ല ഞങ്ങൾക്ക്. ഈ മണ്ണുള്ള സ്ഥലത്താണ് ഇവൻ ഇരിക്കുന്നത്. ഷട്ടർ അടച്ചു കഴിയുമ്പോഴത്തേക്കിനും ഒഴുക്ക് നിൽക്കുമല്ലോ. ഒഴുക്ക് നിൽക്കി കഴിയുമ്പോൾ നിന്ന് കഴിയുമ്പോഴത്തേക്കിനാണ് ഇവൻ ഓടുന്നത്. ആ സമയത്താണ് നമ്മൾ വല ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. എല്ലാ സമയത്തൊന്നും കിട്ടുക. അത് കഴിഞ്ഞ് ഷട്ടർ അടച്ചു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് നമുക്കുള്ള സ്ഥലത്താണെങ്കിൽ 3-4 ദിവസത്തേക്ക് നമുക്ക് നങ്ക് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പൊടി പോലും കാണത്തില്ല. എവിടെ ഇരിക്കുന്നെന്ന് നമുക്കറിയത്തില്ല. ഷട്ടർ അടച്ചു കഴിയുമ്പോഴത്തേക്കിന് ഒരു 3-4 ദിവസത്തേക്ക് നമുക്ക് കിട്ടുന്ന സാധനമായത്. അടിപൊളി മീനൊക്കെയാണ്. അച്ഛന്മാരുടെ നമുക്കിത് ഇത്ര നങ്ക് കിട്ടിയിട്ടുണ്ട്. ഈ സീസണിൽ നമുക്ക് കിട്ടിയ നങ്കായത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുണ്ട്, ഇതിനൊരു ഇതുണ്ട്, ഇതാണ് ഏറ്റവും വിഷയം. പിടിക്കാനൊക്കെ പാടായിരിക്കും. ചത്തിട്ടൊന്നുമില്ല. കണ്ടോ കണ്ടോ.